Hi friends, ഇന്ന് നമ്മൾ ഓണത്തിന് വേണ്ടിയിട്ട് ഇവർക്ക് മൂന്ന് പേർക്കും ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാലയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കത് പാറുവിന് മാല കിട്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ ഒരു ഇങ്ങോട്ട് ഞാൻ ഇന്ന് ഓഫീസിൽ നിന്ന് കഴിഞ്ഞിട്ട് വരണ വഴിക്ക് ദേവ് പറഞ്ഞു ഒരു പുതിയ ഷോപ്പ് കൊമ്പിടിയിൽ കാനറ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ തുടങ്ങിയിട്ടുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പാറുവിന് മാത്രം മാല കിട്ടാത്ത കാരണം നമ്മൾ വിചാരിച്ചു അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം, അപ്പോൾ എങ്ങനെയുണ്ട് മാല കളക്ഷൻസ് എന്നൊക്കെ നോക്കാനായിട്ട് ഞങ്ങൾ ജസ്റ്റ് അവിടെ വരെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് തന്നെയുണ്ട് അവിടെ. ഓണായിട്ട് കുറേ പേര് അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് പോയി കഴിഞ്ഞിട്ടും ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെന്നപ്പോൾ തന്നെ പാറുവിന് ഇഷ്ടപ്പെട്ട മാല അവിടെ നിന്ന് കിട്ടി. ഏകദേശം അവൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത അതേ മാല, ഏകദേശം ആ ഒരു മോഡലിൻ്റെ മാല അവളുടെ ഡ്രസ്സിന് മാച്ചായിട്ട് തന്നെ മാല അവിടെ നിന്ന് അവൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാല വാങ്ങിക്കാൻ പോയിട്ട് നമ്മൾ കുറച്ചും കൂടി ഐറ്റംസ് അവിടെ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തു എന്ന് മാത്രം. കാരണം ഒരുപാട് ഐറ്റംസ് നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ളത്. പിന്നെ ഒരുപാട് മാലകളും കാര്യങ്ങളൊക്കെ ഞാനവിടെ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും വരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവരോട് പറഞ്ഞിട്ടാണ് നമ്മളവിടെ നിന്ന് ഷോപ്പിൽ നിന്ന് നമ്മൾ പോകുന്നത്. ഈ ഷോപ്പിൻ്റെ പേര് വെന്നീസ് എന്നാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊമ്പിടിഞ്ഞാമാക്കലിലെ കാനറ ബാങ്കിൻ്റെ ഫ്രണ്ടിലുള്ളൊരു പുതിയ ബിൽഡിങ്ങിലാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യണത്. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് തന്നെയുണ്ട്. അത്യാവശ്യം നമുക്ക് റീസണബിൾ റേറ്റിൽ തന്നെ അവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് അപ്പോൾ നിങ്ങൾ വന്നിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. എന്തായാലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഷോപ്പ്. ഈ വീഡിയോയിൽ നമ്മൾ അവിടെയുള്ള ഒരുവിധം കളക്ഷൻസ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല വെറൈറ്റി അവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ.